ആ കിടക്കടാ അവിടെ കിടക്ക്. അതുണ്ടോ കുശുമ്പി, ഒരു രാജകുമാരി മടി കയറി കിടക്കുന്നത് കണ്ടോ? ഇത് തരട്ടെ, ഇത് തോവിക്കുത്തനെ ഇവിടെ കിടക്കുന്നു. രണ്ടുപേരും കിടക്കുവാണ്. രണ്ടുപേർക്കും ചൊറിഞ്ഞു കൊടുക്കാൻ, അവന് ചൊറിഞ്ഞു കൊടുക്കാൻ വേണ്ടി അവന്റെ മേൽ കിക്കിളി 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 കിക്കിളിയാണ് നാട്ട്. അവനെ നിറയെ രോമാണ്. ഒന്ന് 6 മാസം മുമ്പൊന്ന്, 6 മാസമാണോ 2-3 മാസം മുമ്പ് അവന്റെ രോമമൊക്കെ വെട്ടിച്ച് നല്ല സുന്ദരനാക്കിയത് വേഗം വളർന്നു. എന്റെ രോമമൊക്കെ വളർന്നു. വെട്ടിക്കാൻ കൊണ്ടുപോകണമെങ്കിലേ അവനെ കൊണ്ട് ഭയങ്കര പാടാണ്. അവർ വായ അവന് കടിക്കണവനാ, അതുകൊണ്ട് വായൊക്കെ കെട്ടി വയ്ക്കും. അതുകൊണ്ട് പിന്നെ കൊണ്ടുവിടുന്നില്ല. ഇല്ല നടന്നോട്ടെ കൂടെ കുഞ്ഞായിട്ട്. നമ്മുടെ കൂടെ കുഞ്ഞത്, നമ്മുടെ കൂടെ കുഞ്ഞ്, കൂടെ കുഞ്ഞ്. ഇത് കണ്ടോ ഒരു സാധനം, ഇത് കണ്ടോ കുഞ്ഞിപ്പൂട. ഇത് കുഞ്ഞു പൂടയുള്ള പട്ടി. ഇത് ജാനിക്കുട്ടി മടി കിടക്കുവാണേ. ജാനിക്കുട്ടി തണുപ്പല്ലേ, മഴ പെയ്ത് തണുപ്പ്. ഞാൻ ചുമ്മാ മടിയിലെടുത്ത് വെച്ചിട്ട് ഇറങ്ങി പോകുന്നില്ല. അവൻ ചൊറിയിക്കാൻ വന്ന് കിടക്കുവാ. ജാനിക്കുട്ടി ഇറങ്ങിപ്പോടി, ജാനിക്കുട്ടി ഇറങ്ങിപ്പോക്കോ. ഇറങ്ങണ്ടോ? ഏ ഓഹോ, അവള് കിടക്കണൊക്കെ. ഞാൻ രാജകുമാരിയല്ലേ, രാജകുമാരി, രാജകുമാരി. ഒരു ഉമ്മാരോ, ഒരു ഉമ്മാരോ, ഒരു ഉമ്മാരോടി ഉമ്മാട്ടിക്കമ്മയ്ക്ക്. ഇന്ന് ഈ രാജകുമാരിയുടെ കാര്യം ഞാൻ പറയാവുന്നൊരു വിശേഷം. അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി പോവുകയാണ്. ഇവിടെ വന്ന് ആരും വന്നിട്ട് പോണത് ജാനിക്കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ. പോവുകയെന്ന് മനസ്സിലായപ്പോൾ അവളവിടെ നമ്മുടെ വീടിന്റെ അടുത്ത വീട്ടിന്റെ ഇവിടെ കോമ്പൗണ്ടുണ്ട്, അടുത്ത വീടിന്റെ സൈഡിൽ കോമ്പൗണ്ടില്ല. അന്നേരം ആ സൈഡിൽ കൂടെ അവൾക്ക് കയറിപ്പോവാം. അവൾ ഞാൻ ഗേറ്റ് തുറക്കണതിന് മുമ്പ് അവളെന്നെ ഇത് ഞാനെങ്ങാൻ പിടിച്ച് വെച്ചെങ്കിലോ എന്ന് ഓർത്തോണ്ട് അവൾ ഓടി അവരുടെ വീട്ടിൽ പോയി നിന്നു, തൊട്ടപ്പുറത്തെ വീട്ടിൽ. ഇനി കാണുമ്പോൾ ഞാൻ കാണിച്ചു തരാം വീടേ. എന്നിട്ട് ഇവൾ സ്കൂട്ടറും കൊണ്ട് ഇറക്കിയപ്പോഴത്തേനും അവൾ അവിടെ പോയി നിന്നിട്ട് അവളുടെ പുറകെ സ്കൂട്ടറിന്റെ പുറകെ ഓടി. എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവൾ വണ്ടി വന്നപ്പോൾ റോട്ടിൽ കൂടെ വണ്ടി എപ്പോഴും വരുന്നതുകൊണ്ട് വണ്ടി വന്നപ്പോൾ ഓടിക്കയറി പോന്നു. എന്നിട്ട് വണ്ടി പോയി കഴിയുമ്പോൾ പിന്നെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവൾ പോയില്ലേ, കുറേ ദൂരം അങ്ങ് പോയിട്ട് തന്നെ പിന്നെ വണ്ടി വന്നപ്പോൾ കയറിപ്പോന്നു. അവൾക്കുടെ ബുദ്ധിയായി, ഞാനങ്ങ് പിടിച്ച് വെച്ചെങ്കിലോ എന്ന് ഓർത്തോണ്ട് ഈ കുഞ്ഞിത്തലയിലേ കുരുട്ടുബുദ്ധി. പിന്നെ കാണിക്കുന്ന പണിയാണ് ഈ ജനലേ കയറി നോക്കൽ. കതക് അടച്ചേക്കുവാണെങ്കിൽ കട്ടിലേ കയറി ജനലിൽ കൂടെ നോക്കും, അപ്പുറത്തെ മുറിയിലും കട്ടിലേ കയറി ജനലിൽ കൂടെ നോക്കും, ദേ മുറിയിലും കട്ടിലിന്റെ ഒക്കെ. ഞാനാ പുറകുവശത്തെങ്ങാനുമാണെങ്കിൽ അവിടെ നിന്ന് അവൾ നോക്കും മുകളിലേക്ക്. ദേ കൊതുക്, കൊതുകിനെ പിടിക്കാവോ ജാനു? അങ്ങനത്തെ പണികളാണ് ജാനിക്കുട്ടിയുടെ വികൃതികൾ. ഇച്ചിരി ഉള്ളൂന്നോ, ഇത്രേ ഉള്ളൂ, ഇത്ര ആൾ ചെറുതാന്നേ ഉള്ളൂ.
8-9 മാസമായതാ. 8.5 മാസമായിട്ടോ, 8.5 മാസമായ പെണ്ണാണ്. ഇത്ര ആവുള്ളൂ, വലുതാവൂല ഇനി. ജാനിക്കുട്ടി ഞാൻ മിടുക്കി കേട്ടെ, മിടുക്കി ഞങ്ങളുടെ ജാനിക്കുട്ടി. ആർക്കെങ്കിലും ജാനിക്കുട്ടീനെ കാണണോ? ജാനിക്കുട്ടി, ജാനിക്കുട്ടി. എന്നാ ചൊറിയണേ? എന്താ ചൊറിയണേ? നോക്കട്ടെ, നോക്കാം. ഒന്നുമില്ല. മഴ കാരണം ഒന്ന് കുളിപ്പിക്കണം എന്ന് ഓർത്തിട്ട് മഴയൊന്നും നടന്നില്ല. കുളിപ്പിക്കണം വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോൾ. ജാനിക്കുട്ടി ഒരു ഹൈ പറഞ്ഞു. ജാനിക്കുട്ടി, ജാനിക്കുട്ടി എന്നെ കടിക്കണേ അവിടെയൊക്കെ എന്നാ? ഞാനൊന്നും കാണാനില്ലല്ലോ, ഇവിടെ ഒന്നുമില്ല. അതിങ്ങനെ ചെളിവെള്ളത്തിൽ കൂടെയൊക്കെ ഓടും, പിന്നെ കടിക്കാതിരിക്കണ കാണിച്ചാ. കൈതാ കൈതാ. ഇറങ്ങണ്ടോ നീ? മടിയിൽ ഇറങ്ങുന്നുണ്ടോ?